രാജ്യത്ത് ഊർജ്ജക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിനും ദേശീയ പവർ ഗ്രിഡിലെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനുമായി എയർ കണ്ടീഷണറുകൾക്കായി സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമങ്ങളെപ്പറ്റി നിങ്ങൾ അറിഞ്ഞോ? പുതിയ എ സി വാങ്ങാൻ പോകുന്നവർ ഇക്കാര്യങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നിലവിൽ എ സി ഉള്ളവരും ഈ വിവരങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. വേനൽക്കാലത്ത് വർദ്ധിക്കുന്ന എ സി ഉപയോഗവും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഊർജ ഡിമാൻഡും പരിഗണിച്ചാണ് ഈ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എ സി താപനില ക്രമീകരണങ്ങളുടെ സ്റ്റാൻഡേർഡൈസേഷനാണ് പ്രസ്തുത നിർദ്ദേശത്തിലെ പ്രധാന പോയിന്റ്. പുതിയ നിർദ്ദേശം പ്രാവർത്തികമാകുന്നതോടെ എ സികൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനില പരിധിക്കുള്ളിൽ പ്രവർത്തിക്കാൻ നിർബന്ധിതമാകും. പുതിയ എ സികൾ എല്ലാം ഈ ക്രമീകരണത്തിൽ മാത്രമാകും പ്രവർത്തിക്കുക. അതായത് ഉപയോക്താക്കൾക്ക് അവരുടെ എ സി താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയോ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലോ സജ്ജീകരിക്കാൻ കഴിയില്ല. പുതിയ എ സി നിർദ്ദേശങ്ങളിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ലെന്നാണ് വിവരം. വീടുകൾ, ഓഫീസുകൾ, മാളുകൾ, ഹോട്ടലുകൾ, തിയേറ്ററുകൾ പോലുള്ള വാണിജ്യ സ്ഥാപനങ്ങൾ, എന്തിന് വാഹനങ്ങളിൽ പോലും ഈ എ സി മാനദണ്ഡം പാലിക്കേണ്ടി വരും. പുതിയ എ സി നിയമങ്ങൾ വഴി വലിയ ലക്ഷ്യങ്ങളാണ് സർക്കാരിനുള്ളത്. ഇതിൽ ഒന്നാമത്തേത് ഊർജ സംരക്ഷണം തന്നെയാണ്. ബ്യൂറോ ഓഫ് energyefficiency നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശങ്ങൾ. പഠനത്തിലെ കണ്ടെത്തൽ പ്രകാരം എ സി താപനില വെറും ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിപ്പിക്കുന്നതിലൂടെ ഏകദേശം ആറ് ശതമാനം വൈദ്യുതി ലാഭിക്കാൻ കഴിയും. ഇന്ത്യയിലെ മൊത്തം എ സി ഉപയോഗം കണക്കാക്കുമ്പോൾ ഈ ലാഭിക്കൽ വളരെ വലുതാകും. രണ്ടാമത്തെ ലക്ഷ്യം പവർ ഗ്രിഡിലെ ആയാസം കുറയ്ക്കലാണ്. എ സി ഉപയോഗം വൈദ്യുതി വിതരണത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നു, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. ഇത് പലപ്പോഴും ഗ്രിഡിൽ വലിയ അറ്റകുറ്റപ്പണികൾക്ക് കാരണമാകുന്നു. താപനില സ്റ്റാൻഡേർഡ് ചെയ്യുന്നത് ഈ ഭാരം ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സഹായിക്കും. പുതിയ നിയമങ്ങൾ ഉപയോക്താക്കളെ പോക്കറ്റ് കീറാതെ കൂളാക്കും. നേരത്തെ സൂചിപ്പിച്ച പഠനം കണക്കിലെടുത്താൽ ഉപയോക്താക്കൾക്ക് വൈദ്യുതി ബിൽ ലാഭിക്കാൻ കഴിയും. കൂടാതെ സർക്കാരിനെ സംബന്ധിച്ച് പുതിയ പവർ പ്ലാന്റുകളിലും ഗ്രിഡ് സിസ്റ്റങ്ങളിലും വൻതോതിലുള്ള നിക്ഷേപത്തിന്റെ ആവശ്യകത കുറയ്ക്കാൻ സഹായിക്കും. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നത് നേരിട്ട് കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും സഹായകമാകും. കൂടാതെ പഠനങ്ങൾ പ്രകാരം ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ താപനില നിലനിർത്തുന്നത് മനുഷ്യന്റെ ആരോഗ്യത്തിനും അനുയോജ്യമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. അതിശൈത്യം വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. നിലവിൽ നിയമത്തെപ്പറ്റിയുള്ള ഏകദേശ ചട്ടക്കൂട് മാത്രമാണ് റെഡിയായിട്ടുള്ളത്. ഈ നിയമങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മാർഗനിർദ്ദേശങ്ങളും നിർവഹണ സംവിധാനങ്ങളും അന്തിമമാക്കുന്നതിന് ഉപകരണ നിർമ്മാതാക്കളുമായും സംസ്ഥാന സർക്കാരുകളുമായും സജീവ ചർച്ചകൾ നടന്നുവരുന്നു. ഏകീകൃത നിയമം കൊണ്ടുവരുന്നത് മേഖലയിലെ കമ്പനികൾക്കും നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം നിർദ്ദിഷ്ട സമയപരിധികളും വിശദമായ നിർവഹണ പദ്ധതികളും ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല.